സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. റുകൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ഇരുത്തം എല്ലാം നിർവഹിച്ച് രണ്ടാം റക്അത്തിലേക്ക് ഉയരണം. ഫാത്തിഹ ഓതണം. ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്തറബത്തി സാ എന്ന സൂറത്തോ ഹൽ അതാക്കയോ ഓതണം. എന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനികളെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് രണ്ട് പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ചാണ്. പിന്നെ ആ ഇതിൽ എന്തൊക്കെ ഓതേണ്ടത്, ഏതൊക്കെ സൂറത്തൊക്കെയാണ് ഓതേണ്ടതെന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. ഇതിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. പിന്നെ അത് എങ്ങനെയൊക്കെയാണ് അതിന്റെ ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോ കണ്ടുനോക്കാം. പിന്നെ ഏതൊക്കെ സൂറത്ത് ഓതണം എന്നും പിന്നെ ഏത് പെരുന്നാളിനാണ് കൂടുതൽ ശ്രേഷ്ഠത, പിന്നെ ഏതിനെയാണ് മുന്തിക്കേണ്ടത് ഏതിനെയാണ് പിന്തിക്കേണ്ടത് എന്നൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ത്രീകൾക്ക് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നൊക്കെയാണ് ഇതിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, താല്പര്യമുള്ളവർ കാണട്ടോ. അല്ലാത്തവരോട് എന്താ പറയാ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കാണുക. അല്ലാത്തവര് സ്കിപ്പ് ചെയ്തോളി. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അത്രയൊക്കെ തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. അപ്പൊ ഏതായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ വീഡിയോ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷക്കാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഇതേ സുഖമായിട്ട് പോകുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. അപ്പൊ എല്ലാവരും മാസപ്പിറവിയൊക്കെ കണ്ട് നല്ല പെരുന്നാളിന്റെ സന്തോഷത്തിലും ഇതിലൊക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട്, ഇത് എപ്പോഴും പറഞ്ഞവർക്ക് കേട്ട് കേട്ട് എന്നും നമ്മളെ സ്ഥിരമായിട്ടുള്ള പ്രേക്ഷകർക്ക് അത് വെറുത്ത് കിട്ടും. അപ്പം പുതിയത് ആരെയും കാണ എന്താണ് പറയാ, പുതിയത് ആരെയും കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് ഈ പറയുന്നത്. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നെ തീരെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാലോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് കൂടി പറയണം കേട്ടോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ നിന്റെ ഇതുകൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തിനാ വന്ന കാര്യം പറയട്ടെ, പെരുന്നാൾ നിസ്കാരം. അപ്പൊ ഇതാണ് ഇന്നത്തെ വിഷയം. അപ്പൊ പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ച് നിങ്ങൾ എന്താ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എങ്ങനെയൊക്കെയാണ് നിസ്കരിക്കേണ്ടത്, ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ട. അപ്പൊ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അപ്പോഴിതാ രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് ശ്രേഷ്ഠ എന്താ വെച്ചാൽ ശ്രേഷ്ഠതകൾ ഉണ്ട്. പിന്നെ സൂര്യൻ ഉദിച്ച് സുമാർ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മുതൽ ഉച്ച വരെയാണ് ഇതിന്റെ ഒക്കെ സമയം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പെരുന്നാൾ നിസ്കാരം നിയമമാക്കപ്പെട്ടത് ഹിജ ഹിജ്റയുടെ രണ്ടാം വർഷത്തിലാണ്. പിന്നെ ശ്രേഷ്ഠതകള് ഏത് നിസ്കാരത്തിന് വെച്ചാല് രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് ഏതിൽ ഏറ്റവും കൂടുതലുള്ള ശ്രേഷ്ഠതയുള്ള വലിയ പെരുന്നാൾ നിസ്കാരത്തിനാണ് കേട്ടോ കൂടുതൽ ശ്രേഷ്ഠത. അപ്പോൾ ഇതാ പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ ബലപ്പെട്ട സുന്നത്താകുന്നു. വലിയ പെരുന്നാൾ നിസ്കാരം അല്പം നേരത്തെ നിർവഹിക്കലും ചെറിയ പെരുന്നാൾ നിസ്കാരം അല്പം പിന്തിക്കലും സുന്നത്താകുന്നു. പെരുന്നാൾ നിസ്കാരം രണ്ട് റക്കാത്താണ്. നമ്മളിപ്പോ ഏത് നിസ്കാരാച്ചാ, ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാൾ. അപ്പൊ അത് ഇപ്പൊ ചെറിയ പെരുന്നാളാണല്ലോ. അപ്പൊ ചെറിയ പെരുന്നാള് സുന്നത്ത് നിസ്കാരം രണ്ട് റക്കാത്ത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലണം. നിസ്കാരത്തിൽ പ്രവേശിക്കുന്ന ഫറലായ തക്ബീറാണിത്. ഒന്നാം റക്കാത്തിൽ വജ്ജഹത്ത് ഓതിയ ശേഷം ഫാത്തിഹയ്ക്കുള്ള ഔദ് തുടങ്ങുന്നതിന് മുമ്പായി അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുകയും കൈകൾ അഴിച്ച് ചുമലിന് നേരെ ഉയർത്തി താഴ്ത്തി പൂർവ്വസ്ഥിതിയിൽ വെച്ച് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഒരു തവണ ചൊല്ലിയ ശേഷം തുടർന്നും തക്ബീർ ചൊല്ലുകയും മുൻ പറഞ്ഞ പ്രകാരം കൈകൾ ഉയർത്തി താഴ്ത്തുകയും ചെയ്യണം. ഇങ്ങനെ ഏഴ് തക്ബീറുകൾ സാധാരണ നിസ്കാരങ്ങളിലുള്ളതല്ലാതെ ചൊല്ലുകയും തക്ബീറുകൾക്കിടയിൽ മേൽ പറഞ്ഞവ ചൊല്ലുകയും വേണം. ഏഴ് തവണ ഇങ്ങനെ ചെയ്ത ശേഷം ഫാത്തിഹ ഓതണം. ഫാത്തിഹയ്ക്കു ശേഷം സൂറത്ത് കാഫ് അല്ലെങ്കിൽ സബ്ബിഹിസ്മ ഓതണം. ഇതാണ് സുന്നത്ത്. രണ്ടും അറിയാത്തവർക്ക് അറിയുന്ന സൂറത്ത് ഓതാം. ശേഷം സാധാരണ നിസ്കാരം പോലെ റുകൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ഇരുത്തം എല്ലാം നിർവഹിച്ച് രണ്ടാം റക്അത്തിലേക്ക് ഉയരണം. ഉയർച്ചയുടെ തക്ബീർ അല്ലാതെ ഉടനെ തന്നെ ഒരു തക്ബീർ ചൊല്ലി മുൻ ദിക്ർ ചൊല്ലണം. ഇങ്ങനെ രണ്ടാം റക്അത്തിൽ പ്രത്യേകമായി അഞ്ച് തക്ബീറുകൾ ചൊല്ലണം. ശേഷം ഫാത്തിഹ ഓതണം. ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്തറബത്തി സ്സാഅ എന്ന സൂറത്തോ ഹൽ ഹത്താക്കയോ ഓതണം. തുടർന്ന് മറ്റു നിസ്കാരങ്ങളെ പോലെ പൂർണ്ണമാക്കണം. ഇതാണ് രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങളുടെയും രൂപം. സ്ത്രീകൾക്ക് സ്ത്രീകൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ ഒരാൾക്ക് ഇമാമാകാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകം, തക്ബീറുകൾ വല്ല കാരണവശാലും മറന്ന് ഫാത്തിഹയിൽ പ്രവേശിച്ച് പോയാൽ ഫാത്തിഹ നിർത്തി തക്ബീറുകളിലേക്ക് മടങ്ങരുത്. ആ തക്ബീറുകൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വന്നാൽ ഫാത്തിഹയും സൂറത്ത് സൂറത്തും ഓതി റക്അത്ത് പൂർത്തിയാക്കാം. തക്ബീർ മറന്നതിനാൽ ഈ നിസ്കാരം ബാത്തിലാവുകയില്ല. അവസാനം സഹ്വിന്റെ സുജൂദും ചെയ്യേണ്ടതില്ല. തക്ബീറുകളുടെയും തസ്ബീഹിന്റെയും പ്രതിഫലം ലഭിക്കില്ലെന്നേയുള്ളൂ.
ഇത്രയൊക്കെയാണ് കേട്ടോ പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഞാൻ ഈ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ പുതിയ വീട്ടിന് വേണ്ടിയിട്ട് പറയാണ്, ഞാനൊരു പണ്ഡിതനോ ഉസ്താദോ ബീവിയോ അന്ന് ആയിട്ടില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് കാര്യങ്ങളൊക്കെ ഇസ്ലാമിക്കിന്റെ ഓരോ ഇതൊക്കെ നോക്കിയാണ്ട് മനസ്സിലാക്കി വെച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ നിങ്ങളുമായിട്ട് എന്താ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട്, പിന്നെ ആദ്യമായിട്ട് കണ്ടവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാതെ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതുകൂടി എനേബിൾ ചെയ്താൽ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പൊ ഇനി ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ പറയാനുള്ളത്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.